Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം നിങ്ങൾക്ക് ഒരു പുതിയ അവസരം നൽകുന്നു. കർത്താവ് പുതിയ അവസരങ്ങളിൽ കൂടി നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന്, തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും നേരെയാക്കുന്നതിന്, അനേക നാളായി നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് ഇന്ന് ദൈവം ഒരു പുതിയ അവസരം നൽകി, പുതിയ അനുഗ്രഹം നൽകി നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ, ആഗ്രഹത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുക. ഈ പുതിയ അവസരം പാഴാക്കാതെ പൂർവാധികം ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി ദൈവകൃപയാൽ കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയൊന്ന് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, രാജാവ് അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നു. അങ്ങയുടെ സഹായത്തിൽ അവൻ എത്ര അധികം ആഹ്ലാദിക്കുന്നു. അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു. അവൻ്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല. സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു. അവൻ്റെ ശിരസിൽ തങ്കക്കിരീടം അണിയിച്ചു. അവൻ അങ്ങയോട് ജീവൻ യാചിച്ചു, അവിടുന്ന് അത് നൽകി. സുദീർഘവും അനന്തവുമായ നാളുകൾ തന്നെ. അങ്ങയുടെ സഹായത്താൽ അവൻ്റെ മഹത്വം വർദ്ധിച്ചു. അങ്ങ് അവൻ്റെ മേൽ തേജസ്സും പ്രതാപവും ചൊരിഞ്ഞു. അവിടുന്ന് അവനെ എന്നേക്കും അനുഗ്രഹപൂർണനാക്കി. അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിച്ചു. രാജാവ് കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നു. അത്യുന്നതന്റെ കാരുണ്യ നിമിത്തം അവൻ നിർഭയനായിരിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ പ്രഭാതം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ, ഒരു പുതിയ ദിവസം കൂടി കൂട്ടിച്ചേർത്ത് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ പൂർണ്ണമായും ഞങ്ങളെയും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ബലഹീനമായ പ്രവണതകളെ, ബലഹീനമായ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ ഇന്ദ്രിയങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശക്തനായ ദൈവമേ, അങ്ങയുടെ ബലത്താൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ, മെച്ചപ്പെട്ട ജോലികൾ ചെയ്യുവാൻ, നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ വീണ്ടെടുക്കുവാൻ, നഷ്ടപ്പെട്ടു പോയ കഴിവുകളെ വീണ്ടും ഉപയോഗിക്കുവാൻ, നഷ്ടപ്പെട്ടു പോയ നന്മകളെ വീണ്ടും പ്രാപിക്കാൻ, തടസ്സങ്ങൾ മാറ്റി അനുഗ്രഹങ്ങളുടെ വഴി തുറക്കാൻ കർത്താവെ ഞങ്ങൾക്ക് ഒരു പുതിയ അവസരം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് നൽകുന്ന പുതിയ അവസരത്തെ ഉപയോഗിക്കാൻ, വേണ്ട വിധം ഉപയോഗിക്കുവാനുള്ള ദൈവിക ജ്ഞാനവും വിവേകവും നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മനസ്സിനെ നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, ഇന്ന് അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ തുണ, നിന്റെ സഹായം ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവെ, ഇന്ന് നീ തന്നെ ഞങ്ങളോട് ഇടപെടണമേ. ഞങ്ങൾ പോകുന്ന എല്ലായിടവും നിന്റെ സാന്നിധ്യമുണ്ടാകണമേ. ഞങ്ങൾ കാണുന്ന എല്ലാ വ്യക്തികളിലും നിന്നെ കാണാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. കർത്താവേ, ഇന്ന് നീ ഞങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കണമേ. ഞങ്ങളുടെ ആവശ്യത്തിന്മേൽ നീ ഇടപെടണമേ. ദൈവമേ, ഞങ്ങളുടെ ഹൃദയാഭിലാഷം ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഒരിക്കലും എൻ്റെ യാചന നിഷേധിക്കില്ല എന്നെനിക്ക് വിശ്വാസമുണ്ട്. അങ്ങയുടെ അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഇന്ന് നീ കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, നിന്റെ സഹായത്താൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്യുന്നതിന്, ആത്മാർത്ഥമായി വിശ്വസ്തയോടെ ചെയ്തു തീർക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലയെയും ബിസിനസ് മേഖലയെയും ഞങ്ങളുടെ ജോലികളെ, പഠനത്തെ എല്ലാം സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ ഏൽപ്പിക്കുന്ന കാര്യം കൃത്യമായി ഇന്ന് ചെയ്തു തീർക്കുവാൻ കൃപ തരണമേ. ഒപ്പം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന അനേക കാര്യങ്ങൾ വീണ്ടും തുടങ്ങുവാനുള്ള അനുഗ്രഹവും അവസരവും കൂടി ഇന്ന് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളെ അനുഗ്രഹപൂർണരാക്കണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്താൽ ഞങ്ങൾ സന്തോഷഭരിതരാകാൻ കർത്താവേ ഞങ്ങളെ തന്നെ താഴ്മയായി അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ നിർഭയരായിരിക്കും. ദൈവമേ, ഒരിക്കലും അങ്ങ് ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന വാഗ്ദാനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി മുതൽ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് എൻ്റെ കരം പിടിച്ചിരിക്കുന്നു. അതിനാൽ ഞാൻ ഇനി ഭയപ്പെടേണ്ടതില്ല. എൻ്റെ ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞാൻ ശരണം വെച്ച് ഇന്നത്തെ ദിവസം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഉപദേശം സ്വീകരിച്ച് നിന്റെ വഴികളിൽ കൂടി നടക്കുവാൻ ഇന്ന് നീ സഹായിക്കണമേ. ഇന്നെല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതിനും മഹത്വമുണ്ടാകുന്നതിനും എല്ലാ ക്രയവിക്രയങ്ങളും ലാഭകരമാകുന്നതിനും ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ആരുടെയും ചതിവോ വഞ്ചനയിലോ ഞങ്ങൾ അകപ്പെടാതെ കർത്താവേ, ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അബദ്ധങ്ങൾ, ദൗർഭാഗ്യങ്ങൾ ഇനി ആവർത്തിക്കാതെ ഇന്ന് എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസമാക്കി മാറ്റണമേ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് നിന്റെ സന്തോഷത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. കൂടെ യാത്ര ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. ദൈവമേ, അപകടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന ദുരന്തത്തിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ ശക്തമായ കരം ഇന്ന് ഞങ്ങളോട് കൂടെയിരുന്ന് എല്ലാ കാര്യങ്ങളിലും വിജയവും മഹത്വവും നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്ക് പ്രിയങ്കരമായതെല്ലാം കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിന്റെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ എപ്പോഴുമായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഒന്നുകൂടെ അങ്ങയുടെ കരങ്ങളിലേക്ക് അവരെ സമർപ്പിച്ച് ഞാൻ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കനിവ് തോന്നി ഇന്ന് നീ ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് എല്ലാം കൊണ്ടും അനുഗ്രഹത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ എല്ലാ യാചനകൾക്കും ഉത്തരം നൽകുന്ന നാഥ, ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമാക്കി മാറ്റുന്നതിനെ ഓർത്തും പുതിയ അവസരങ്ങളെ ഞങ്ങൾക്ക് നൽകി കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം കാഴ്ചവെക്കുന്നതിന് ഇന്ന് നീ ഞങ്ങളെ സഹായിക്കുന്നതിനെയും ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഇന്ന് വലിയ അനുഗ്രഹങ്ങളാൽ, പുതിയ അവസരങ്ങളാൽ, മനസ്സിൽ സന്തോഷം നിറച്ച് ശരീരത്തിൽ ആരോഗ്യം നൽകി ആയുസ്സും നൽകി എല്ലാ ആപത്തുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയമാക്കി കർത്താവ് ഇന്ന് മാറ്റട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക കാവലും കരുതലും സഹായവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന മറ്റ് പലരിലേക്കും ഇത് അയച്ചു കൊടുക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും.